പൊന്നില വിളക്കുകളേഴിനും നടുവിൽ വെണ്ണിലയങ്കി ധരിച്ചു, മാറത്തു പൊൻകച്ച നിബന്ധിച്ചവനായി വിളങ്ങിടും സുന്ദരമാം രൂപം, ദൈവസുത ദർശനമെന്താനന്ദം.
വെളിപ്പാട് 1:18, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. യേശുക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല, കേവലം മയങ്ങിയിരുന്നതേ ഉള്ളൂ എന്ന് പറയുന്നവർ ഇന്ന് അനേകരുണ്ട്. എന്നാൽ സുവിശേഷങ്ങളും മറ്റ് ചരിത്ര ഗ്രന്ഥങ്ങളും യേശു മരിച്ചു എന്ന വസ്തുതയെ വ്യക്തമായി തെളിയിക്കുന്നു. ഇവിടെ ഇതാ അതിനെയെല്ലാം വെല്ലുന്ന ഒരു ഗംഭീര സാക്ഷ്യം. പത്മോസിൽ പ്രിയ ശിഷ്യന് മുൻപിൽ മഹത്വധാരിയായി പ്രത്യക്ഷപ്പെട്ട് കർത്താവ് തന്നെ പറഞ്ഞ വാക്കുകൾ, ഞാൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്ന യേശുവിന്റെ പ്രസ്താവനയോട് ആർക്കെതിരിടുവാൻ കഴിയും? പ്രിയരെ, ജീവന്റെയും മരണത്തിന്റെയും നാഥനായ സ്വർലോകനാഥനെ വീണു വണങ്ങി ആരാധിക്കാം ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ മരണത്തിനുമേൽ വിജയം വരിച്ചതുകൊണ്ട് നന്ദി. ഞങ്ങളുടെ നിത്യമരണത്തെ മാറ്റിയ വിധങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.